ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണ് ഫ്രീസറിൽ സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിനിവിടെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത ഉരുളക്കിഴങ്ങ് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇനി നന്നായിട്ട് തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട്, അത് ഐസ് വെള്ളം ഉണ്ടെങ്കിൽ ഐസ് വെള്ളമാണ് നല്ലത്, ഉപയോഗിച്ച് നന്നായിട്ട് 2 പ്രാവശ്യം കഴുകിയെടുക്കണം. പിന്നെ കുറച്ചധികം വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി മിക്സാക്കി എടുക്കണം. വീണ്ടും വെള്ളം തിളക്കുന്ന സമയം വരെ മാത്രം ഇട്ടാൽ മതി. തിള വന്നു കഴിഞ്ഞാൽ ഈ പൊട്ടറ്റോ കോരിയെടുക്കണം. കൂടുതൽ സമയം വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. വെറും 2-2.5 മിനിറ്റ് അത്രയും ടൈമാകുമ്പോൾ നമുക്കിതൊന്ന് ചൂടായി കിട്ടും. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് കഴുകിയെടുക്കണം. ഈ ചൂടൊക്കെ മാറി ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ മാറുന്നത് വരെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞാൽ ഒന്ന് തുടച്ച് ഉണക്കിയെടുക്കണം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഒരു അരിപ്പയിലിട്ട് വെക്കണം. അരിപ്പയിലിട്ട് വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് തുടച്ച് ഉണക്കണം. ഇതുണ്ടാക്കാൻ കൂടുതൽ ജോലിയൊന്നുമില്ല. ആദ്യം തണുത്ത വെള്ളത്തിൽ കഴുകണം. തിളപ്പിച്ചെടുത്താൽ വീണ്ടും ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ചെയ്യേണ്ടത് നല്ലപോലെ ഉണക്കിയെടുക്കണം. വൃത്തിയുള്ള ടവലിലിട്ട് വീഡിയോ കാണുന്ന രീതിയിൽ ഒന്ന് തുടച്ച് ഉണക്കിയെടുത്താൽ മതി. ടവൽ കൊണ്ട് നന്നായിട്ട് തുടച്ച് ഉണക്കിയതിന് ശേഷം ഞാനിത് ഫാനിൻ്റെ കീഴിൽ ഒരു 10 മിനിറ്റ് ഉണങ്ങാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആവും. ഇങ്ങനെ ഡ്രൈ ആയി കിട്ടിയാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഇതാ ഇപ്പോൾ മുഴുവനും തുടച്ചെടുത്ത് ഫാനിൻ്റെ കീഴിൽ വെച്ച് ഇനി നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടിയും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ 3/4 കിലോ ഉരുളക്കിഴങ്ങാണുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കോൺഫ്ലോർ പൊട്ടറ്റോയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് കോൺഫ്ലോർ ചേർക്കാണ്ടും ഉണ്ടാക്കിയെടുക്കാം. കോൺഫ്ലോർ ചേർത്താൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ നല്ലപോലെ എല്ലാ ഭാഗത്തും കോൺഫ്ലോർ എത്തുന്ന രീതിയിൽ ഒന്ന് കുടഞ്ഞെടുക്കണം. ഇതാ ഇപ്പം നന്നായിട്ട് കുടഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതൽ ഫ്രൈ ആവാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മാത്രം മതി. തിളക്കുന്ന ഓയിലിട്ട് ഒരു 2 മിനിറ്റ്, കൂടുതൽ സമയം വെക്കാൻ പാടില്ല. 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ജസ്റ്റ് കളറ് മാറാൻ തുടങ്ങുന്ന സമയം തന്നെ നമുക്കിത് ഓയിലിൽ നിന്നും മാറ്റണം. ഓയിലിൽ നിന്നും കോരി ഒരു പേപ്പറിലോ അല്ലെങ്കിൽ വട്ടമുള്ളൊരു പാത്രത്തിലോ ഇട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇതിന്റെ ചൂട് മുഴുവനായിട്ട് മാറിയതിന് ശേഷം മാത്രമേ നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിലാക്കി നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് എടുത്ത് ഫ്രൈ ആക്കുന്ന സമയം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ ഇതെല്ലാം കണ്ടെയ്നറിലേക്ക് മാറ്റി. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാം. 2-3 മാസം വരെ നമുക്കിത് കേടാവാതെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇങ്ങനെ ആയാലും നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം എന്ത് വേണേലും ഇതിലുണ്ടാക്കിയെടുക്കാം. കൂടുതൽ ജോലിയൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള കണ്ടെയ്നർ എടുത്ത് പുറത്ത് വെച്ച് ഐസെല്ലാം മാറിക്കഴിഞ്ഞാൽ ഓയിലിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. അതേപോലെ വേറെ ഏത് ഐറ്റംസിന് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടും കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും കാണാം. Bye bye.